ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് വൈകിയാണ് അവിടെ ആ ഒരു മീറ്റിങ്ങിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ AN jewellery കമ്പനിയുടെ ആ MD ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ല എന്ത് പറ്റി ആദർശ്, നിങ്ങൾ വന്നപ്പോൾ വൈകിപ്പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ, 11 മണിയായി, എന്തിത്ര ലേറ്റായത്, നിങ്ങളെപ്പോലെ ഒരാൾ ഇത്രയും വൈകി വരാമോ? ഹാ സാരമില്ലെന്നേ, നമുക്ക് അടുത്ത പ്രാവശ്യം ദേ ബിസിനസ് പിടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. ആ ഇനിയിപ്പം ഞാനാരാണെന്ന് പറയണ്ടേ, ഞാൻ മറ്റാരുമല്ല, AN jewellery കമ്പനിയുടെ MD ആണെന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൺഗ്രാജുലേഷൻ സർ എന്നിങ്ങനെ പറയാ. ഹാ thank you, thank you so much, ഏതായാലും ഞങ്ങളാണ് ഈ ഡീല് ഉറപ്പിച്ചിരിക്കുന്നത്, കൺഗ്രാജുലേഷൻസ് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. ആദർശിന് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നുക. അങ്ങനെ ആദർശിന്റെ ആ തലകുനിച്ചുള്ള പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇതായിരുന്നല്ലോ ഇവരുടെ മനസ്സിലെ ഉദ്ദേശം. അങ്ങനെ ആദർശ് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. അപ്പോൾ ഡ്രൈവറോട് എടോ വണ്ടി എടുക്കടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സാറേ, സാറല്ലേ ഇപ്പോഴല്ലേ മീറ്റിങ്ങിന് പോയത്, എന്നിട്ട് ഇത്ര വേഗം തിരിച്ചു വന്നോ? എടോ ഞാൻ തന്നോട് വണ്ടി എടുക്കാനല്ലേ പറഞ്ഞത്, താൻ കൂടുതൽ ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വണ്ടി എടുക്കടോ എന്നിങ്ങനെ പറയാ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇയാൾ വണ്ടി എടുത്തിട്ട് നേരെ പോവാ. അങ്ങനെ ആ ഹോട്ടലിലെത്തുക. ആ ഹോട്ടലിലെത്തി റൂമിൽ കയറി ഇങ്ങനെ ഇരിക്കുക. റൂമിൽ കയറി ഇരിക്കുമ്പോഴും എന്നാലും ഞാൻ എങ്ങനെ ഉറങ്ങിപ്പോയി, ഞാൻ കറക്റ്റ് സമയത്ത് അലാറമൊക്കെ വെച്ചതാണ്, പിന്നെ എങ്ങനെ ഉറങ്ങിപ്പോയി എന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് ആ ലീന എന്ന് പറഞ്ഞ പെണ്ണ് വന്ന് നമ്മുടെ ആദർശിന് ജ്യൂസ് കൊടുത്തപ്പോഴേക്കും എന്തിനാണ് നിങ്ങൾ വന്നത്, റൂം ബോയെ വിട്ടാൽ പോരായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ പെണ്ണ് അവിടെ പറയുന്നത്, സാർ ഞാൻ സാറോട് എന്തെങ്കിലും ഇനി വേണോ എന്ന് ചോദിക്കാൻ കൂടിയാണ് വന്നത് സാർ എന്നൊക്കെ പറയുകയാണ് ചെയ്തത്. അതിനുശേഷം ആദർശ് ആ ജ്യൂസ് കുടിച്ചു. അതിനുശേഷമാണ് ആദർശിന് വല്ലാത്തൊരു മയക്കം സംഭവിച്ചത്. അപ്പോൾ ഡൗട്ടുണ്ടായി. അങ്ങനെ ഇത് കൺഫേം ആക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശ് ഒരാളെ ഫോൺ വിളിക്കുകയാണ്. അത് US കമ്പനിയുടെ ഒരു മാനേജറെയാണ് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ ഈ ഒരു കമ്പനിയിൽ ലീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലീന എന്ന് പറഞ്ഞ പെൺകുട്ടിയോ? ഇല്ലല്ലോ, ലീന എന്ന് പറഞ്ഞ പെൺകുട്ടിയില്ല സാർ. എന്നാലും സാർ എന്ത് പരിപാടിയാണ് കാണിച്ചു കളഞ്ഞത്? ഈ ഒരു ഇത് നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ, അതൊക്കെ എനിക്കങ്ങനെ സംഭവിച്ചു പോയി. അല്ല, ലീന എന്ന് പറഞ്ഞ പെൺകുട്ടി ജോലി ചെയ്യുന്നില്ല? ഇല്ല, ഇവിടെ അങ്ങനെ ഒരു പെൺകുട്ടി ജോലി ചെയ്യുന്നില്ലല്ലോ, എന്താ പ്രശ്നം? ഏയ് എന്തോ ചതി പറ്റിപ്പോയെന്നാ എനിക്ക് തോന്നുന്നത്. ആ ഇനിയിപ്പോ ചതി പറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ, എല്ലാം തകർന്ന് തരിപ്പണമായില്ലേ, ഇനി എന്ത് ചെയ്യാനാണ്? അങ്ങനെയും പറഞ്ഞിട്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോഴും ആദർശിന് ഭയങ്കര ഡൗട്ടാണ് സംഭവിച്ചത്. അപ്പോൾ ഈ പെണ്ണ് തന്നെ എല്ലാത്തിനും കാരണം. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞൊരു പെണ്ണ് അവിടെ ജോലി ചെയ്തിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് അവിടെ വന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ റിസപ്ഷനിൽ പോയി ആ ഒരു പെണ്ണിനോട് ചോദിക്കുകയാണ്, അതെ ലീന എന്ന് പറഞ്ഞ പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ, ഇവിടെ ജോലി ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ആ പെണ്ണ് ലീന എന്ന് പറഞ്ഞൊരു പെണ്ണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അതെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ആ പെണ്ണെന്തിനാ എനിക്ക് ജ്യൂസായിട്ട് വന്നത്? സാർ അറിയില്ല സാർ, ആ പെണ്ണ് സാറിന് ജ്യൂസായിട്ട് വന്നത് എന്തിനാണെന്ന് അറിയില്ല സാർ എന്നൊക്കെ പറയാം. അല്ല ഞാൻ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഈ ബിസിനസ് മീറ്റിംഗ് വേറെ ആരും ഇവിടെ ഇല്ല, ഇവിടെ വേറെ ആൾക്കാരും ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതെ സാർ. ഇപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല സാർ. പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞത്? അപ്പോൾ ഇവരാണെങ്കിൽ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. സാർ അത് പിന്നെ ദേ ഇവിടെ എന്തോ വലിയ വൻ ചതി നടക്കുന്നുണ്ട്. ആ ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് ഞാൻ മയങ്ങിപ്പോയത്. അപ്പോൾ ആ പെണ്ണ് എന്നോട് ചെയ്തത് വലിയൊരു ചതി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാതെയാണോ എൻ്റെ റൂമിലേക്ക് ദേ അനാവശ്യമായ ഒരാൾക്കാരെയൊക്കെ കടത്തി വിടുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ആദർശ് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദർശിന് മനസ്സിലായി തന്നെ തന്നെ ആരോ ചതിച്ചതാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും മുത്തശ്ശൻ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണ്. എൻ്റെ പിന്നാലെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അവർ എന്നെയും കുടുംബത്തെയും തകർക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് ആദർശിന് മനസ്സിലാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയാണ്. അപ്പോൾ അനന്തപുരിയിൽ നമ്മുടെ നയനയും ദേവയാനിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, മോളെ ആദർശ് ഇതുവരെയും വിളിച്ചില്ലല്ലോ മോളെ, എന്തായി ഏതായി എന്നറിയാതെ ഒരു മനസ്സമാധാനം ഇല്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വിളിക്കും അമ്മേ, ആദർശേട്ടൻ വിളിക്കും, അമ്മ സങ്കടപ്പെടാതിരിക്കുക, എന്തെങ്കിലും വലിയ തിരക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കും ആദർശേട്ടൻ വിളിക്കാതിരുന്നത്, എന്നാലും വിളിക്കേണ്ടതാണല്ലോ. അപ്പോഴാണ് കനക അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നത്. അപ്പൊ കനക വന്ന്, ആഹാ രണ്ടുപേരും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണോ, ആദർശമോൻ വിളിക്കോന്നേ, ഇനി ആദർശമോൻ വരുന്നതേ ഞാൻ ഡീല് ഉറപ്പിച്ച് എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും ആദർശമോൻ വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആദർശമോൻ വരട്ടേന്നേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതല്ല, ഇതിലെന്തൊക്കെയോ ചതിയൊക്കെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്, അപ്പൊ ആ ഒരു പേടിയും ഞങ്ങളുടെ മനസ്സിലുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വേറെ ആര്, ഇവിടെ ഒരുത്തനുണ്ടല്ലോ, അവൻ തന്നെയായിരിക്കും എല്ലാം കാണിച്ചു കൂട്ടുന്നത്. അവനേക്ക് എപ്പോഴേ ഇവിടെ നിന്ന് തുരത്തണ്ടെന്നറിയാവോ? എല്ലാ സത്യങ്ങളും നവ്യയോട് തുറന്നു പറയേണ്ടതാ, പക്ഷെ പേടിച്ചിട്ടാ തുറന്നു പറയാത്തത്. സത്യങ്ങളെല്ലാം നവ്യ അറിഞ്ഞു കഴിയാൻ നേരത്ത്, അതായത് ചന്തുമോള് അഭിയുടെ കുഞ്ഞാണെന്ന് നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് സ്വയം ഉപദ്രവിക്കും, സ്വയം ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. പിന്നെ ദേ ഈ അഭിയെ ജീവിക്കാൻ അനുവദിക്കില്ല അവള്. അതേപോലുള്ള പ്രവൃത്തികളെ അവള് ചെയ്യുള്ളൂ. അതുകൊണ്ട് കുറച്ച് പേടി തന്നെയാണെന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ആ ഒരു പേടിയുണ്ട്, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കല്ലേന്നേ, ആദർശ് വരൂലേ, ആദർശ് വന്നു കഴിഞ്ഞാൽ ഡബിൾ ഓക്കെയാണ്, അവൻ വിജയത്തോടു കൂടി തന്നെയായിരിക്കും തിരിച്ചു വരാനായിട്ട് പോകുന്നത്. അങ്ങനെ വന്നാൽ മതിയായിരുന്നു, എന്നാൽ മാത്രമേ എല്ലാവർക്കും ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ഇവിടെ അവർ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയുടെ മകൾ അവന്തിക. അവന്തിക നേരെ വരിക. അവന്തികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാ. അങ്ങനെ അവന്തിക നേരെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഒന്നും കഴിച്ചില്ലേ, എന്തൊന്നും കഴിക്കാതിരുന്നത്? ഓ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എനിക്ക് വേണ്ടായിരുന്നു, ഞാനൊരു ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. അതെന്താന്നേ, എന്തിനിങ്ങനെ പട്ടിണി കിടക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല അച്ഛാ, എനിക്കൊരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല ഒന്നും അറിയാത്തത് കൊണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്നും കഴിക്കാതിരുന്നത്. എന്നാലേ സന്തോഷിക്കാൻ വകയുണ്ട്, ഇനി സന്തോഷിച്ചോളാനേ.
വയറ് നിറയെ ഭക്ഷണം കഴിച്ച് സമാധാനത്തോടിരുന്നു, അതാണ് വേണ്ടത്. എന്താ അച്ഛാ അച്ഛൻ എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ മോളെ, മോളുടെ ടെൻഷൻ അതായിരുന്നില്ലേ നമ്മൾ ഡീൽ ഉറപ്പിക്കോ ഇല്ലെന്നൊക്കെ. എങ്കിലേ ആ ഡീല് നമുക്ക് കിട്ടി, നമ്മൾ ബിസിനസ് ഉറപ്പിച്ചു എന്ന് പറയാം. ബിസിനസ് ഉറപ്പിച്ചെന്നോ? അതെങ്ങനെ? എന്താ അച്ഛാ സംഭവിച്ചത്? എനിക്കിത് വിശ്വസിക്കാവോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാ. എന്നാ വിശ്വസിക്കണം. ആദർശ് തോറ്റു തുന്നം പാടി, നമ്മളാണ് വിജയിച്ചത്. അതെങ്ങനെയാ അച്ഛാ, അതെങ്ങനെ സംഭവിച്ചെന്ന് പറ. ആദർശേട്ടൻ തോറ്റു തുന്നം പാടിയെന്നോ? അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ. അതേ മോളെ, നീ കേട്ടതൊക്കെ സത്യം തന്നെയാണ്. ഞാൻ കാണിച്ചു തരട്ടെ ഫോണില് എന്നും പറഞ്ഞുകൊണ്ട് ആ ന്യൂസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ആ ന്യൂസ് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവന്തിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കണം. അച്ഛൻ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ. അച്ഛാ എങ്ങനെ ഇത് സംഭവിച്ചത്? അതാ ആദർശ് മീറ്റിങ്ങിന് വന്നപ്പോഴേ വൈകിപ്പോയി. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ആ ബിസിനസ് അങ്ങോട്ട് ഡീൽ ചെയ്യുകയും ചെയ്തു. നമുക്ക് ഏൻ ജ്വല്ലറിക്കാർക്ക് ആ ഒരു ബിസിനസ് കിട്ടുകയും ചെയ്തു. 5 വർഷത്തെ ഡീലാണ് അവർ നമുക്ക് തന്നിരിക്കുന്നത് എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അവന്തിക സന്തോഷം കൊണ്ട് മതി മറന്നു നിൽക്കുകയാണ്. അച്ഛാ ഇതിൽ പരം സന്തോഷം ഇനി കിട്ടാനില്ല അച്ഛാ. ഇനിയിപ്പോ ദേ അനന്തപുരിയിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവോ? ആ ആണുങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആണുങ്ങൾ അറിഞ്ഞ പെണ്ണുങ്ങൾ അറിയാൻ സാധ്യത ഉണ്ടല്ലോ അല്ലേ അച്ഛാ? ആ അവരൊക്കെ അറിയാൻ. ശരിക്കും പറഞ്ഞാ അനന്തമൂർത്തിയുടെ ചെവിയിലായിരിക്കും ഇത് ആദ്യം എത്തിയിട്ടുണ്ടാവുക. അയാൾ തലക്ക് ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരിക്കും മോളെ. അല്ല അച്ഛാ, അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ ആദർശ് ഈ മീറ്റിങ്ങിന് പങ്കെടുത്തു കഴിഞ്ഞാൽ ഡീല് അവൻ തന്നെ കൊണ്ടുപോകുന്നു. എന്നിട്ട് ഇതെങ്ങനെ സംഭവിച്ചു അച്ഛാ? അതോ മോളെ, ദേ നമ്മൾ വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും കളിക്കണ്ടേ? ആ ഒരു കളിയെ ഞാനും കളിച്ചുള്ളൂ. അതേപോലെ തന്നെ ദേ അവൻ കുടിക്കാൻ കൊടുത്ത ജ്യൂസില്ലേ, ആ ജ്യൂസിൽ ഞങ്ങൾ ഇച്ചിരി ഉറക്കമരുന്ന് അങ്ങോട്ട് കലക്കി കൊടുത്തു. അതോടെ അത് കുടിച്ച് അവൻ ഫ്ലാറ്റായി. അപ്പൊ പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ. ദേ നമ്മുടെ ആൾക്കാര് അവന്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടില്ലേ? ആദർശിനെ അങ്ങനെ ജയിക്കാൻ ഞാൻ സമ്മതിക്കോ മോളെ? ആദർശും ഇനി ദേ തകർന്ന് തരിപ്പണമായി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ആദർശ് തകർന്ന് തരിപ്പണമായെങ്കിലും മുത്തശ്ശൻ ആദർശേട്ടനെ ഏതായാലും കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടുകയൊന്നുമില്ല. ആ ജോലിയൊക്കെ കിട്ടുക തന്നെ ചെയ്യും. ഇത് കഴിഞ്ഞപ്പോഴേക്കും മോൾക്ക് അത് ആ പറഞ്ഞത് തെറ്റി. കാരണം ഈ കൊച്ചുമകനെ സ്നേഹിക്കുന്ന മൂർത്തിനെ മാത്രമേ മോൾക്ക് അറിയുള്ളൂ, മൂർത്തി മുത്തശ്ശനെ മാത്രമേ മോൾക്ക് അറിയുള്ളൂ. ഈ മൂർത്തി മുത്തശ്ശന് വേറൊരു മുഖവും കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞ കൊച്ചുമക്കളെക്കാളും സ്നേഹമാണ് അയാൾക്ക് അയാളുടെ ബിസിനസ്. ആ ബിസിനസ്സിൽ എന്തെങ്കിലും പാളിച്ച സംഭവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊച്ചുമക്കളല്ല, ഭാര്യയല്ല, മക്കളല്ല, ആര് വന്നാലും ശരി ഈ മൂർത്തി ക്ഷമിക്കില്ല, സഹിക്കില്ല. അപ്പൊ പിന്നെ ആദർശിന്റെ കാര്യം കട്ട പുകയാണ്. അവനിനി അനന്തപുരിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമുണ്ട് മോളെ എന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന്തികയ്ക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. അച്ഛാ, എന്നാലും ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് കേട്ടോ അച്ഛാ. എനിക്ക് സന്തോഷമായി, എനിക്ക് വളരെ വളരെയേറെ സന്തോഷമായി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ് നമ്മുടെ അവന്തിക. അങ്ങനെ പിന്നീട് ജയനെയും അജയനെയും കാണിക്കുകയാണ്. ചേട്ടാ, നമുക്ക് കിട്ടിയില്ലല്ലോ ചേട്ടാ, ഇതെന്താ സംഭവിച്ചതെന്നൊക്കെ അജയൻ ചോദിക്കുകയാണ്. അതെ, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ആദർശിന് ഇതെന്ത് പറ്റി? ആദർശ് എന്താണ് അത് ഡീല് ഉറപ്പിക്കാഞ്ഞത്? അവൻ എന്താ സംഭവിച്ചത്? അതിനി അവൻ ഇവിടെ എത്തിയാൽ മാത്രമേ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാകത്തുള്ളൂ. അവനാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇതെന്താ സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ അജയ് എന്നൊക്കെ പറയാണ്. ഇനി എന്ത് ചെയ്യാനാ? ദേ അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ അല്ലേ? അച്ഛൻ്റെ ചെവിയിലായിരിക്കും ആദ്യം എത്തിയിട്ടുണ്ടാവുക. അച്ഛനാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. 50 വർഷത്തെ പാരമ്പര്യമാണ് ഇവിടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ചേട്ടനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, അവരത് കൊണ്ടുപോയി. 5 വർഷത്തെ ഡീലാണ് അവരുടെ കയ്യിൽ പോയിരിക്കുന്നത്. ഇതാര് എന്ത് എങ്ങനെ ചെയ്തെന്ന് മാത്രം ആർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ ആദർശിന് എന്താ പറ്റിയത്? ഇനി ആദർശ് വരുമ്പോൾ അച്ഛൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും? ഒന്നും മനസ്സിലാവുന്നില്ലടാ. ഇനിയിപ്പോ നമ്മൾ പോയി. എത്ര ശതമാനമാണ് കുറഞ്ഞിരിക്കുന്നതെന്നറിയാവോ? മൂർത്തീസ് കമ്പനിക്ക് ഇങ്ങനൊരു തകർച്ച പറ്റിയെന്ന് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ജ്വല്ലറിക്കാരുടെ കൂട്ടത്തിൽ നമ്മളും പോകും. ഇപ്പോൾ ഇനി അങ്ങനെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ തകർന്ന് തരിപ്പണമായൊരു ലെവലിൽ നിൽക്കുകയാണ് നമ്മൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അജയനും ജയനൊക്കെ പറയണം. അവരെ എന്നിട്ട് അവിടുന്ന് പോവുകയും ചെയ്യാണ്. ഇവർക്കാണെങ്കിൽ ആകെ പേടിയും തോന്നിക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അപ്പൊ അഭിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇതെന്തായി ഏതായെന്ന് അഭിക്ക് പോലും അറിയില്ലല്ലോ. അപ്പോൾ അഭിയെ ഏഞ്ചലറിലെ ആ MD വിളിക്കുക. ആ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സാർ എന്ന് ചോദിച്ചുകൊണ്ട്, അതെ എടോ തനിക്ക് സന്തോഷിക്കാനൊരു വാർത്തയുണ്ടോ? എടോ ഡീല് ഞങ്ങൾ പിടിച്ചു, AN jewellery, AN ജ്വല്ലറിക്കാരെ പിടിച്ചു എന്നും പറയണ. സാറേ, സാർ ഇങ്ങനെ ചുമ്മാ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയരുത് സാറേ. പിന്നീട് ആദർശ് എന്ന് പറഞ്ഞവൻ ഇങ്ങോട്ട് കയറി വരാൻ നേരത്ത് ദേ അവൻ വിജയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആവരുത്. ഇല്ലടോ, അവൻ ഒരിക്കലും അങ്ങനെ വിജയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വരത്തില്ലടോ. കാരണം 5 വർഷത്തെ ഡീലിൽ സൈൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ഡീല് കിട്ടിയടോ എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അഭിക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. സാർ, ഞങ്ങൾക്ക് ദേ ഞാൻ ആകെ തകർന്നൊരവസ്ഥ നടക്കുകയാണ്. അതിൻ്റെ ഇടക്ക് സാറിങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയരുത്. എടോ, ഏൻ ജ്വല്ലറിയുടെ മോഡലാണ് തന്റെ ഭാര്യ നവ്യ. പിന്നെ ഞാൻ എന്തിനാടോ നോണ പറയുന്നത്? എടോ നമ്മൾക്ക് തന്നെ കിട്ടി. തനിക്ക് വിശ്വാസമായില്ലെങ്കിലേ താനെ ആ ന്യൂസ് ചാനലൊന്ന് വെച്ച് നോക്ക്, ഏൻ ജ്വല്ലറിക്കാർ കൊണ്ടുപോയി എന്നും പറഞ്ഞുകൊണ്ടേ ആ ന്യൂസിൽ ഉണ്ടാവത്തുള്ളടോ. താനെ അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കടോ, ഞാൻ പറഞ്ഞ സത്യം തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ അബിക്കാണെങ്കിലും ആകെ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ. അപ്പോൾ ജലജ വരികയാണ്, നീ എന്താണ് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നത്? അമ്മേ അമ്മേ അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട് അമ്മേ, ഡീലേ ആ ഏൻ ജ്വല്ലറിക്കാരെ കൊണ്ടുപോയെന്നാ പറയുന്നത്, ആദർശ് തോറ്റു തുന്നം പാടിയെന്ന്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പോടാ, ലാസ്റ്റ് ആദർശ് ദേ തല ഉയർത്തിപ്പിടിച്ചായിരിക്കും വരാൻ പോകുന്നത്. ഇല്ലമ്മേ, അയാൾ എന്നോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു അമ്മേ. ദേ ആദർശ് തോറ്റെന്നാ പറഞ്ഞത്, 5 വർഷത്തെ ഡീല് അയാൾ സൈൻ ചെയ്തുവെന്നാ എന്നോട് പറഞ്ഞത്. നീ സത്യമാണോ? ഇനിയിപ്പോ ആ ജയിലിൽ കിടന്ന പോലെ ആയിപ്പോ ആദർശ് ഗൾഫിലെ ജയിലിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ നമ്മളെ പറ്റിച്ചില്ലേ? ഇല്ലമ്മേ, അയാൾ നമ്മളെ പറ്റിച്ചിട്ടൊന്നുമില്ല. അയാള് അതെ അവിടെ വേറെ ആരോ കളിച്ചതാണമ്മേ. അയാൾ കുറേ സത്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, തെളിവുകൾക്ക് സഹിതം. ആ അമ്മയ്ക്ക് ന്യൂസ് കാണണോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫോണിൽ ന്യൂസ് എടുത്തു തരാം എന്ന് പറഞ്ഞ് അഭി ആ ഒരു ഫോണിൽ ന്യൂസ് എടുക്കുക. ന്യൂസ് എടുത്തിട്ട് ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ മുന്നിട്ടെത്തി, അതായത് ഏൻ ജ്വല്ലറിക്കാർ മുന്നിട്ടെത്തി എന്നുള്ളൊരു വാർത്തയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് ജലജയ്ക്കാകെ സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് വരുമല്ലേടാ, തലയും കുനിച്ചു പിടിച്ച് അവൻ വരുമല്ലേ? അതെ അമ്മേ, അവൻ തലയും കുനിച്ചു പിടിച്ച് ഇങ്ങോട്ട് കയറി വരും അമ്മേ. അങ്ങനെ ഈ കുടുംബം തകർന്നടിഞ്ഞു അമ്മേ. 10% മേലെയാണ് ഈ തകർന്നിരിക്കുന്നത്. അതായത് 60, 62 ഇതുവരെ ഇവിടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇനി നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല അമ്മേ. ഏൻ ജ്വല്ലറിക്കാരുടെ മുന്നിൽ ഇനി നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഏതായാലും സന്തോഷമായടാ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര അഹങ്കാരമായിരുന്നു, ഇനി അവരുടെ അഹങ്കാരമൊക്കെ അവസാനിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.